രക്ഷാപ്രവർത്തനം 2 ദിവസം പിന്നിടുന്നു. ജീവനോട് അവശേഷിച്ചവരെ എല്ലാം പുറത്തെത്തിച്ചു കഴിഞ്ഞു എന്നാണ് രക്ഷാപ്രവർത്തകരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അത്യാധുനിക ഹിറ്റാച്ചുകൾ ഉപയോഗിച്ചാണ് നിലവിലെ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. പ്രതീക്ഷ നശിച്ച് പ്രാണൻ മുറുകെ പിടിച്ച് ഒരു പകലും രാവും ദുരന്ത മേഖലയിൽ കഴിഞ്ഞവരെയാണ് രക്ഷാപ്രവർത്തകർ ഇന്ന് സാഹസികമായി പുറത്തെത്തിച്ചത്.
ഉറക്കമായിരുന്നൊരു നാടിനെ കുത്തിയൊലിച്ചു വന്ന മണ്ണും മഴയും കൂടി വിഴുങ്ങിയിട്ട് മണിക്കൂറുകൾ മാത്രമാണ് കഴിയുന്നത്. 13 മണിക്കൂറിന് ശേഷമാണ് അപകടസ്ഥലത്തേക്കെത്താൻ കഴിഞ്ഞതെങ്കിലും കേവലം 7 മണിക്കൂർ കൊണ്ട് അപ്പുറത്തെ കരയിൽ രക്ഷാകരം തേടിയിരുന്ന മനുഷ്യരെ ഇപ്പുറത്തെത്തിച്ചു. പ്രതിസന്ധിയായി എത്തിയ മഴയെയും കാഴ്ചമറഞ്ഞ മഞ്ഞിനെയും വെല്ലുവിളിച്ച് കുത്തിയൊലിച്ച ചൂരൽമലപ്പുഴ കടന്ന് ആശ്വാസതീരത്തേക്ക്. ഉറക്കമില്ലാത്തൊരു രാത്രി. ക്ഷീണിതരെങ്കിലും ഉറ്റവരെവിടെയെന്നറിയാതെ വ്യാകുലരായി കാത്തിരിപ്പായിരുന്നു ആ നാട്ടിലെ ജനങ്ങൾ. രക്ഷാദൗത്യ സംഘത്തിനൊപ്പം 24 സംഘവും ദൗത്യമേഖലയിലേക്ക്. ചെളിയും വെള്ളവും നിറഞ്ഞ മേഖലയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ നാടിനെ അറിയിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ ഹൃദയം തകർക്കുന്ന കാഴ്ചകളാണ് ഈ ദുരന്ത ഭൂമിയിലൂടെ നടക്കുമ്പോൾ നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നു.
ധാരാളം പാടികളുണ്ട്, തോട്ടം മേഖലയാണ്, ധാരാളം മനുഷ്യരുണ്ട്. അവരൊക്കെ എവിടെ എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കുകൾ പോലും ലഭ്യമല്ല എന്നുള്ളതാണ്.
ഈ മൃതദേഹങ്ങൾ വീണ്ടെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആളുകളെ റെസ്ക്യൂ ചെയ്തെത്തിക്കുന്നതിലും Kerala ഫയർഫോഴ്സ് നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
7 മണിയോടെ സൈന്യത്തിന്റെ തെരച്ചിലിന് തുടക്കം. നാലാൾ പൊക്കത്തിൽ പാലം വേണം. മണ്ണുമാന്തി യന്ത്രവും മറ്റാധുനിക സജ്ജീകരണങ്ങളും എത്തിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണിലേക്കിറങ്ങിയത് മനുഷ്യരാണ്. 4 സംഘങ്ങളായി തിരിഞ്ഞ് തിരച്ചിൽ. mundakkai ഭാഗത്തു നിന്നും ആരംഭിച്ച് നാടിന്റെ ഉള്ളുപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനത്തേക്ക്. മുന്നോട്ടുള്ള തിരച്ചിൽ അതീവ ദുഷ്കരം. പോകും വഴിയെല്ലാം പ്രതിസന്ധികളേറെ. നടന്നുപോകുന്ന ചെളിവഴികളിലെല്ലാം ഉറ്റവരെ തേടി ജനങ്ങളും ദൗത്യസംഘത്തിനൊപ്പം ചേർന്നു. മണ്ണ് മുഴുവൻ മൂടിയ വീടുകളുടെ മേൽക്കൂര പൊളിച്ചും തുറന്നും രക്ഷാപ്രവർത്തനം. അതിനുള്ളിലെ കാഴ്ചകളിൽ കണ്ണീരടക്കാനാകാതെ രക്ഷാപ്രവർത്തകരും.
ട്രീ വാലി റിസോർട്ടിൽ അവശേഷിച്ച 19 പേരെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ജീവിത സമ്പാദ്യങ്ങൾ തരിമ്പ് പോലും ബാക്കിയാക്കാതെ പ്രകൃതി തൂത്തെറിഞ്ഞെന്നോ ഒരു രാത്രി കൊണ്ട് അനാഥമായെന്നോ പോലും തിരിച്ചറിയാനാകാത്ത വിധം മരവിച്ചുപോയ ഒരു കൂട്ടം മനുഷ്യർ. രക്ഷാകരം പിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ നടക്കുമ്പോഴും അവരുടെ കണ്ണിൽ ബാക്കിയായത് ജീവനായി കേണവരുടെ കരച്ചിലാണ്. പ്രാണന്റെ തുടിപ്പുള്ള എല്ലാം മറുകരയിലെത്തിക്കാൻ ഊർജിത ശ്രമം. ഉടമകൾ എവിടെയെന്നറിയാതെ നടന്ന മിണ്ടാപ്രാണികളെ കയറിൽ ചേർത്ത് വെച്ച് കരയ്ക്കെത്തിച്ചു. മനുഷ്യരോടൊപ്പം ദുരന്തമുഖത്ത് മണ്ണിലടിഞ്ഞവരെ കണ്ടെത്താൻ സ്നിഫർ ഡോഗുകളും. അങ്ങനെ സാധ്യമായതെല്ലാം ചേർത്ത് പിടിച്ച് ഊർജിതമായ രക്ഷാപ്രവർത്തനം. ഭക്ഷണവും വെള്ളവുമില്ലാതെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് ഭക്ഷണവുമായി വ്യോമസേനയുടെ ഹെലികോപ്റ്റർ. ഉരുളെടുത്ത mundakkai യിൽ നിന്ന് ഉരുൾപൊട്ടലിന്റെ ഭയാനതകൾ അത്രയും നിറഞ്ഞ പുഞ്ചിരിമട്ടത്തേക്കുള്ള ചുവടുകളിൽ ഓരോന്നും അതീവ ജാഗ്രതയോടെ. അരയോളം ചെളിയിൽ പൂണ്ടുപോകുന്നിടത്ത് കിടന്നും കൈകൾ കുത്തി ഇഴഞ്ഞും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം. അതിജീവിച്ചതിന്റെ ആശ്വാസമില്ല, ആയുഷ്കാല സമ്പാദ്യം നഷ്ടപ്പെട്ടതിന്റെ നിരാശയില്ല, ഉറ്റവർ ഇനിയില്ല എന്ന തീരാ നോവ് മാത്രം. ഇനിയും കണ്ടുകിട്ടിയിട്ടില്ലാത്തവർ സുരക്ഷിതമായി എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തെല്ലാശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നവർ മാത്രം. ഭൂപടത്തിൽ നിന്നില്ലാതായ mundakkai മലയാളിക്കരയുടെ എക്കാലത്തെയും തീരാ നോവാകും. News desk 24.
S Srikanth ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ സൈന്യം നൽകുന്ന സൂചന ഈ നിർമ്മാണ സാമഗ്രികൾ എത്തുന്നതോടെ ഏതാണ്ട് 190 അടിയോളം വലിപ്പമുള്ള ഈ പറയുന്ന ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ്. എങ്ങനെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ? ഈ എത്രത്തോളം ഈ സാമഗ്രികൾ ഈ ട്രക്കുകൾ വഴി ഇപ്പോൾ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എന്തൊക്കെയാണ് അതിന്റെ പുരോഗതി?
ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി വേണു, കൂടുതൽ ട്രക്കുകൾ ഇവിടേക്ക് വരുന്ന കാഴ്ച നമുക്കവിടെ കാണാൻ സാധിച്ചിരുന്നു. അത് മാത്രമല്ല, നാളെ രാവിലെയോടുകൂടി ഒരു പക്ഷേ ഇത് പ്രവർത്തനക്ഷമമാകും എന്നും പറയുന്നുണ്ട്. അതായത് സൈന്യം ഇന്ന് രാത്രിയിലും ഈ ബെയിലി പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇതുവഴി വാഹനങ്ങൾ ഉൾപ്പെടെ എത്ര ലോഡുമായി വാഹനങ്ങൾ ഉൾപ്പെടെ അകത്തേക്ക് കടത്തിക്കൊണ്ടുപോകുന്നതിന് സാധിക്കുന്ന രീതിയിലാണ് ബലപ്പെടുത്തി ഈ ബെയിലി പാലം സൈന്യം നിർമ്മിക്കുന്നത്. മുൻപും പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സൈന്യം ഈ ദുർഘടമായ മേഖലകളിലേക്ക് പോകാൻ വഴിയില്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ ഈ ബെയിലി പാലം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ സാധന സാമഗ്രികൾ കൊണ്ടുവന്നില്ല, അതൊരു പ്രശ്നമായി സൈന്യം ചൂണ്ടിക്കാണിക്കുന്നു. ഈ 190 മീറ്റർ പാലം നിർമ്മിക്കണമെങ്കിൽ ഇനിയും കൂടുതൽ സാധന സാമഗ്രികൾ എത്തേണ്ടതുണ്ട്. അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി എത്തുന്ന മുറയ്ക്ക് അത് ലോഡുകളായി ഇങ്ങനെ വരുന്നുണ്ട്. അത് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതാണ് ലോഡുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് കൊണ്ടുവന്ന് ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കേണ്ട, ഘടിപ്പിക്കേണ്ട ഒരു നടപടി മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു പ്രതിസന്ധി അവരുടെ മുന്നിലുള്ളത് വലിയ ഭാരത് ബെൻസിന്റെ വലിയ ലോറിയിലാണ് ഇത് കൊണ്ടുവരുന്നത്. ഈ ലോറിയിൽ കൊണ്ടുവരുമ്പോൾ വഴിയരികിലെല്ലാം വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ വാഹനങ്ങൾ നിർത്തിയിട്ടത് മൂലം വലിയ പ്രശ്നമുണ്ട്. ഈ വലിയ ഭാരം കൂടിയ വണ്ടി കൊണ്ടുവരാനും അകത്തേക്ക് കടക്കാനും. അതിനിപ്പം ജില്ലാ ഭരണകൂടം ചെയ്തിട്ടുള്ളത് അകത്തേക്ക് ചെറിയ ചെറിയ വണ്ടികൾ, ആവശ്യമില്ലാത്ത വണ്ടികൾ കടത്തിവിടാതിരിക്കുക എന്നുള്ളതാണ്. ആംബുലൻസുകളും ഫയർഫോഴ്സ് വാഹനങ്ങളും അടക്കം ഇപ്പോൾ തൊട്ടടുത്ത വേറൊരു കോമ്പൗണ്ടിലേക്ക്, പോളിടെക്നിക് കോമ്പൗണ്ടിലേക്ക് മാറ്റി സൈനിക വാഹനങ്ങൾക്ക് നീങ്ങുന്നതിനുള്ള നടപടികൾ ഒരുക്കിയിട്ടുണ്ട്. വേണു, ഈ പാലം മാത്രമല്ല അവിടുത്തെ പ്രശ്നം, അതിനുമപ്പുറം ഈ മണ്ണ് മാറ്റി, കല്ല് മാറ്റി, മരങ്ങൾ മാറ്റിയൊക്കെ അതിന്റെ അടിവശത്ത് പരിശോധന നടത്തേണ്ടതുണ്ട്. ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ആർക്കെങ്കിലും പരിക്ക് പറ്റിയവരുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും മൃതദേഹം ഒരുപാട് കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാരണം കാണാതായവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ പശ്ചാത്തലത്തിൽ നിലവിലിപ്പോൾ സൈന്യത്തിന് കൂടുതൽ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും സൈന്യത്തിനും കൂടുതൽ യന്ത്രങ്ങൾ ആവശ്യമുണ്ട്. അവിടെ അത് ഹിറ്റാച്ചി ആവശ്യമുണ്ട്, അതോടൊപ്പം തന്നെ വലിയ സാനി എക്സ്കവേറ്ററുകൾ ആവശ്യമുണ്ട്. അത്തരം സാധനങ്ങളൊക്കെ തന്നെ അവർക്ക് ആവശ്യമുണ്ട്. അത് അവിടേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. അത് സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും നാളെ ആയിരിക്കും കൂടുതൽ അവിടേക്ക് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ പല ആളുകളും സ്വമേധയാ, ഈ ഹിറ്റാച്ചി ഉള്ളവർ, JCB ഉള്ളവർ, സാനി എക്സ്കവേറ്ററുകൾ ഉള്ളവർ, അവരൊക്കെ തന്നെ സ്വമേധയാ ഇത് ആ ദുരന്ത സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവരവിടെ അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആളുകളടക്കമാണ് കൊണ്ടുവരുന്നത്. അത് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് കൃത്യമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ പുഴയിലിറങ്ങി മണ്ണ് മാറ്റി പരിശോധിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിന്ന സ്ഥലത്ത് mundakkai പ്രദേശത്തും പുഞ്ചിരിമുട്ടം പ്രദേശത്തും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെയൊക്കെ തന്നെ വീടുകളിൽ നിന്ന് ആളുകളെ ചിതറി തെറിപ്പിച്ച് താഴെ പുഴയുടെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു 4 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിന്റെ മൃതശരീരം എന്റെ കൺമുന്നിലൂടെയാണ് കൊണ്ടുപോകുന്നത് കണ്ടത്. അത് ഛിന്ന ഭിന്നമായി പോയി എന്നുള്ള കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അത്രയധികം വേദനിപ്പിക്കുന്ന, കരളലിയിക്കുന്ന ദൃശ്യങ്ങൾ, കാഴ്ചകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ഒരുപാട് മൃതദേഹങ്ങൾ, ഏതാണ്ട് 24 മൃതദേഹങ്ങൾ ഇന്ന് ആ mundakkai ഭാഗത്തു നിന്നും മാത്രം കണ്ടെടുക്കുകയുണ്ടായി. അതായത് ഇനിയും ആ പുഴയിൽ, പുഴ വളഞ്ഞൊഴുകുന്ന പുഴയുടെ തീരത്തോട് ചേർന്ന് ചെളിയിൽ പുതഞ്ഞ നിലയിൽ ഇനിയും മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്. അവിടെ 4 വീടുകളിൽ നിന്ന് മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുണ്ട്. അതിൽ 3 എണ്ണം കണ്ടുകിട്ടി. ഒരു വീട്ടിൽ 3 മൃതദേഹം കിടക്കുന്നത് നേരിട്ട് കാണാൻ സാധിച്ചു. പക്ഷെ ആ കോൺക്രീറ്റ് പൊട്ടിച്ചു വേണം അവരെ എടുക്കാൻ. അതിന് നാളെ ഹിറ്റാച്ചി അവിടെ എത്തിച്ച് അതിന്റെ പണി തുടങ്ങും. ഒരു മൃതദേഹം അവിടെ ഒരു പള്ളിക്കുള്ളിലാണ് കിടക്കുന്നത്. അതൊരു പയ്യന്റെ, ഒരു ചെറുപ്പക്കാരന്റെ മൃതദേഹമാണ്. അത് നാളെ റിക്കവർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് അധികം മൃതദേഹങ്ങൾ സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വീണ്ടെടുക്കുന്നത് നാളെ തുടരും. നിലവിൽ ഇന്ന് അവിടെ മഴ പെയ്യുകയും വലിയ പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് വൈകിട്ട് മെല്ലെയായിരുന്നു ഈ രക്ഷാദൗത്യം മുന്നോട്ട് പോയത്. ഈ യന്ത്രങ്ങളെത്താൻ കുറച്ച് വൈകുകയും ചെയ്തു. നാളെ പക്ഷേ അതിന്റെ ഫുൾ സ്വിങ്ങിൽ ഈ മൃതദേഹം വീണ്ടെടുക്കൽ നടപടി തുടരും.
ശരി ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. നാളെ രക്ഷാദൗത്യത്തിന് ഇന്ന് മഴ പ്രതിസന്ധി തീർത്തെങ്കിൽ നാളെ വലിയ തടസ്സങ്ങളില്ലാതെ കാര്യക്ഷമമായി തന്നെ രക്ഷാദൗത്യം അതിന്റെ മൂന്നാം ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത്.